സ്ലീവിലേക്ക് വരുന്ന ബോർഡറും നല്ല വർക്കുള്ള ബോർഡറിന് ഉണ്ടാവും. ഇതാണ് ശരിക്കുള്ള അതിന്റെ പ്രോസസ്സിങ്. ആദ്യം ചെയ്യുന്ന പട്ടുനൂലാണിത്. നമ്മളത് ഏത് കളർ പറഞ്ഞാലും നമുക്കത് ഡൈ ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റുന്ന കളറുകളാണ് ഇതെല്ലാം. ഫുൾ ഗോൾഡായിട്ട് വരുന്ന ടൈപ്പ്. നമസ്കാരം, Subhash Textiles എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ബ്രൈഡൽ സാരികളുടെ കളക്ഷനാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ഏകദേശം ഒരു 16,000 രൂപ ആ റേഞ്ചോളം വരുന്ന സാരികളാണ്. ഇപ്പോൾ കൂടുതലായിട്ടും ഈ ഒരു 2 ഗ്രാം ഗോൾഡിന്റെ ഇങ്ങനെ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഞാൻ ഒരു സാരി മാത്രം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതതിന്റെ ബോഡി വരുന്ന ഫുള്ളായിട്ടുള്ള ഭാഗമാണിത്. ഇതതിന്റെ ഉൾവശം വരുന്നതാണ്. ഇത് മുന്താണിയാണ്. മുന്താണി. അതിന്റെ ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ആണ് കേട്ടോ. ടിഷ്യൂവിന്റെ പ്ലെയിൻ ആണ് വരുന്നത് ബ്ലൗസ്. എന്നാലും ബോർഡർ കയ്യിലേക്ക് സ്ലീവിലേക്ക് വരുന്ന ബോർഡറും നല്ല വർക്കുള്ള ബോർഡറിന് ഉണ്ടാവും. സാരി കുറേ ഒലിക്കാൻ പറ്റുന്നതല്ല, അതുകൊണ്ടാണ്. ഇതിന്റെ കുറേ സ്റ്റോക്കുകൾ ഇപ്പോൾ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം അതിന്റെ പുതിയ സ്റ്റോക്കുകളാണ്. എല്ലാം 2 ഗ്രാം ജെറിയാണ് കേട്ടോ വരുന്നത്. ഇതിലെല്ലാം പ്യൂർ തന്നെയാണ്. അത് നമ്മൾ നെയ്തെടുക്കുന്നതിന്റെ മെറ്റീരിയലാണ്. ഇതാണ് പട്ടുനൂല്. ഇതാണ് ശരിക്കുള്ള അതിന്റെ പ്രോസസ്സിങ്. ആദ്യം ചെയ്യുന്ന പട്ടുനൂലാണിത്. ഇതാണ്, ഇങ്ങനെയാണ് ആദ്യം നൂല് വരിക. നൂല് വന്ന ശേഷം നമ്മൾ ഡൈയിങ്ങിന് കൊടുത്ത് ചെയ്യിപ്പിച്ചെടുക്കുന്നതാണ് ഇത്രയും കളർ ചാർട്ടുകൾ കേട്ടോ. നമ്മളത് ഏത് കളർ പറഞ്ഞാലും നമുക്കത് ഡൈ ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റുന്ന കളറുകളാണ് ഇതെല്ലാം. ഇങ്ങനെയൊക്കെയാണ് അതിന്റെ ഷെയ്ഡുകൾ വരിക. കുറേ ഷെയ്ഡുകളുണ്ട് ഇതിൽ. ഇതിങ്ങനെ അതിന്റെ ഷെയ്ഡ് ചെയ്തെടുത്തിട്ടാണ് നമ്മൾ വീവിങ് സ്റ്റാർട്ട് ചെയ്യുക. ആദ്യം ത്രെഡ് വരുന്നത് ഇങ്ങനെയാണ് ത്രെഡുകൾ വരിക. ത്രെഡ് വന്ന ശേഷം ഇങ്ങനത്തെ കളർ ചാർട്ട് ഇട്ടിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇതിലെല്ലാം ഇപ്പോൾ സിൽക്ക് മാർക്ക് ഒട്ടിക്കേണ്ടതാണ്. ഒട്ടിക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ വന്നു. അപ്പോൾ അതിന്റെ ഒന്ന് ആദ്യത്തെ വീഡിയോ ഇട്ടേക്കാ പറഞ്ഞിട്ടാണ് നമ്മളിതിന്ന് ഇട്ടിരിക്കുന്നത്. ഇതിന്റെ കുറേ ടൈപ്പുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഡിസൈനുകൾ കുറേ മാറി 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 വന്നിട്ടുണ്ട്. ഇതിന്റെ ത്രെഡ് ഇതിൽ ഇപ്പോൾ ഓരോന്നിനും ഓരോന്നിന്റെയും ത്രെഡുകളുടെ ഡിസൈനുകൾക്ക് നമുക്ക് വ്യത്യാസം അറിയാൻ പറ്റും. ഇത് ഫ്ലവറാണ്. ഇതിന്റെ ഒരു ചെറിയൊരു ലീഫ് ഉണ്ടാവും. അതേപോലെ ഇതാ ഇതൊരു വേറൊരു ടൈപ്പാണ്. പിന്നെ അതിന്റെ തന്നെ കളർ ചേഞ്ചും വരുന്നുണ്ട് കേട്ടുള്ളൂ. ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചുകളാണ്. ഇതും ഡിസൈനുകൾ എല്ലാറ്റിലും പാറ്റേൺ ഒന്നാണ്. ഡിസൈനുകളിൽ മാത്രം ചെറിയ ചെറിയൊരു വേരിയേഷൻ മാറ്റി മാറ്റി ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ആ ഒരു റേറ്റിലേക്ക് വരുന്ന സാരികളാണ് കേട്ടോ. ഇതെല്ലാം ഡിഫറെൻറ്റ് ഡിസൈനുകളാണ്. ഇത് റെഡാണ് കേട്ടോ. ഇത് മൊറൂണും. അതിലും ഡിസൈനുകൾ ഇപ്പോൾ ഈ പറഞ്ഞ ഡിസൈൻ, ഈ റെഡിൽ കാണിച്ച ഡിസൈൻ തന്നെയാണ് മൊറൂണിലും ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന്റെ ഒരു ബ്ലൂ ഷെയ്ഡുകൾ. ഇതെങ്ങനെ ഫുൾ ഗോൾഡായിട്ട് വരുന്ന ടൈപ്പ്. പിന്നെ ഇതിന്റെ ഇങ്ങനത്തെ ഒരു ടൈപ്പ്. ഇതെല്ലാം പ്യൂർ ജെറിഡാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ജസ്റ്റ് ഇന്നിപ്പോൾ സ്റ്റോക്ക് വെക്കുന്നതുകൊണ്ട് നമ്മൾ ഒന്ന് കാണിച്ചു എന്ന് മാത്രം. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വീണ്ടും ഇടുന്നതാണ്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് കുത്താമ്പുള്ളിയാണ്. കുത്താമ്പുള്ളി കൈത്തറി ഗ്രാമം, അതായത് തിരുവില്വാമലയിൽ നിന്നൊരു 5 കിലോമീറ്ററോളം വരണം. വന്നു കഴിഞ്ഞാൽ ഉള്ളിലേക്ക് വരുമ്പോൾ Kuthampully government UP school കഴിഞ്ഞ് ഒരു 100 മീറ്റർ ഇറങ്ങി വരുമ്പോൾ ഒരു വലതുവശത്ത് കിണറും ഇടതുവശത്താണ് എൻ്റെ ഷോപ്പ് വരുന്നത്. നിങ്ങൾക്ക് ഷോപ്പിൽ നേരിട്ട് തന്നെ വന്ന് നോക്കി സെലക്ട് ചെയ്തെടുക്കാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് വിളിച്ച് കഴിഞ്ഞാൽ ചെയ്തു കൊടുക്കുന്നതാണ്. Okay, thank you.